പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു മനുഷ്യനിലൂടെ ഒഴുക്കുന്ന അവിടുത്തെ ഏറ്റവും വലിയൊരു ഫലമാണല്ലോ നന്മ. ദൈവത്തിൻ്റെ കുറിച്ച് നമ്മളിങ്ങനെ ചിന്തിച്ചപ്പോൾ പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിൻ്റെ ആറാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം നമ്മൾ കണ്ടു: കർത്താവ് കാരുണ്യവാനാണ്, കൃപാനിധിയാണ്, കോപിക്കുന്നതിൽ വിമുക്തനാണ്, അതുപോലെ തന്നെ സ്നേഹത്തിലും വിശ്വസ്തതയിലുമെല്ലാം അവിടുന്ന് അത്യുദാരനാണെന്നെല്ലാം നമ്മൾ കർത്താവിൻ്റെ തിരുവചനം നമ്മൾ ധ്യാനിച്ചു. തുടർന്ന് അവിടുന്ന് പറയുകയാണ്, തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നവൻ. പ്രിയ സഹോദരങ്ങളെ, തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നവനാ കർത്താവ്. ഇന്ന് ഈ പ്രപഞ്ചത്തിൽ ജനിച്ച് മനുഷ്യനായിട്ട് ജീവനോടെ ഇരിക്കുന്ന എല്ലാ മനുഷ്യരിലും തെറ്റുണ്ട്, കുറ്റങ്ങളുണ്ട്. അവരിൽ പാപമുണ്ട്, പാപവാസനയുണ്ട്, പാപ സ്വഭാവങ്ങളുണ്ട്, തഴക്കദോഷങ്ങളുണ്ട്, ദുശീലങ്ങളുണ്ട്, ദുസ്വഭാവങ്ങളും ദുഷ്പ്രവൃത്തികളും എല്ലാം ഉള്ളവരാണ് ഈ മനുഷ്യർ, ഈ ഭൂമിയിലുള്ള മനുഷ്യർ. അപ്പോൾ നമ്മളതൊന്ന് തിരിച്ചറിയണമേ. ഞാനും എന്നെ കേട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും എത്ര വലിയ പാപിയാണെങ്കിലും എത്ര വലിയ തെറ്റ് ചെയ്തവനാണെങ്കിലും ആ തെറ്റിന് മാപ്പ് നൽകുവാൻ നന്മയുടെ ഉറവിടമാകുന്ന ദൈവത്തിന് മാത്രമേ പറ്റുകയുള്ളൂ. ഒരു വ്യക്തി ചെയ്യുന്ന തെറ്റ് ആ വ്യക്തിയോട് ക്ഷമിച്ച് ആ വ്യക്തിയെ സ്നേഹിക്കണമെങ്കിൽ ഉള്ളിൽ നന്മയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. ഉള്ളിൽ നന്മയില്ലാതെ ഉള്ളു മുഴുവൻ തിന്മ കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിക്കും മറ്റൊരു വ്യക്തിയുടെ തെറ്റുകൾ ക്ഷമിക്കുവാൻ സാധ്യമല്ല. മറ്റൊരു വ്യക്തിയുടെ തെറ്റ് എനിക്ക് ക്ഷമിക്കുവാൻ പറ്റുന്നില്ല എങ്കിൽ എൻ്റെ ഉള്ളിൽ നന്മയില്ല. മറ്റുള്ള വ്യക്തികളുടെ തെറ്റുകൾ ക്ഷമിക്കുവാൻ എനിക്ക് സാധിക്കുന്നുവെങ്കിൽ എന്നിൽ നന്മയുണ്ട് എന്ന് പറഞ്ഞാൽ എന്നിൽ ദൈവമുണ്ട്. ഓരോ മക്കളും ദൈവത്തിന് മുമ്പിലിരുന്ന് ആത്മപരിശോധന ചെയ്യട്ടെ.
നിങ്ങളായിരിക്കുന്ന ഏത് തരത്തിലുള്ള ജോലിയുമായിക്കോട്ടെ, അതല്ലെങ്കിൽ ഏതെല്ലാം തരത്തിലുള്ള കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്ന വ്യക്തിയായിക്കോട്ടെ, നമ്മുടെ ഹൃദയത്തിൽ നന്മയുണ്ടെങ്കിൽ മാത്രമേ പ്രിയ സഹോദരങ്ങളെ നമുക്ക് മറ്റുള്ളവരിലേക്ക് നന്മ കൊടുക്കുവാൻ പറ്റുകയുള്ളൂ. നമ്മുടെ ഹൃദയത്തിൽ നന്മയുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്കെതിരെ ഏതെങ്കിലും വ്യക്തികൾ തിന്മ പറയുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരോട് പൂർണ്ണമായിട്ടും ക്ഷമിക്കുവാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നന്മയുണ്ടാകണം. എന്നാൽ ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ നന്മയല്ലാതെ ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ തിന്മ നിറഞ്ഞു നിന്നാൽ ആ തിന്മ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും മറ്റൊരു വ്യക്തിയോട് ക്ഷമിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ദൈവമായ കർത്താവിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്, തെറ്റുകളും കുറ്റങ്ങളും ഓരോ മനുഷ്യൻ്റെയും തെറ്റുണ്ട്, തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നവനെന്ന് കർത്താവിനെക്കുറിച്ച് പറയുമ്പോൾ, പ്രിയ സഹോദരങ്ങളെ, നമ്മളിൽ തെറ്റില്ലേ? നമ്മുടെ ഭവനത്തിലുള്ളവരിൽ തെറ്റില്ലേ? നമ്മുടെ മക്കളുടെ മേൽ തെറ്റില്ലേ? തെറ്റില്ലാത്തവരായിട്ട് ഈ ഭൂമിയിൽ ആരാണുള്ളത്? കുറ്റങ്ങളും കുറവുകളും ഇല്ലാത്ത ഏതെങ്കിലും വ്യക്തികൾ ഈ ഭൂമിയിലുണ്ടോ? അപ്പോൾ കുറ്റങ്ങളും കുറവുകളുമുള്ള വ്യക്തികളോട് പോലും അവിടുന്ന് കരുണ കാണിക്കുന്നു. എന്തുകൊണ്ടാണ് അവിടുന്ന് കരുണ കാണിക്കുന്നത്? അവിടുന്ന് കരുണ കാണിക്കുന്നത് ദൈവം നന്മയുടെ ഉറവിടമാണ്. ആ നന്മയുടെ ഉറവിടമായ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിന്നുമാണ് കരുണയൊഴുകുന്നത്. അതാണ് കർത്താവിൻ്റെ അവസാനമായിട്ട് ആ കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട തിരുഹൃദയത്തിൽ നിന്നും പുറത്തേക്കൊഴുകുന്നത് അവിടുത്തെ ജീവനും സ്നേഹവും കരുണയുമാണ്. അവിടുത്തെ ജീവനും സ്നേഹവും നന്മയും കരുണയുമാണ് ആ കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ നിന്നും പുറത്തേക്കൊഴുകുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊന്ന് തിരിച്ചറിയണം. ഇവിടെ കർത്താവ് പറയാണ്, തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പാപങ്ങളില്ലേ? ഏതെല്ലാം തരത്തിലുള്ള പാപങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഒരുപക്ഷെ നമ്മൾ രഹസ്യമായിട്ടൊക്കെ ചെയ്തു കൂട്ടിയ പാപങ്ങളിൽ പിടിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇന്ന് നമ്മളൊക്കെ ഏതവസ്ഥയിലാകുമായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണ്.
പിടിക്കപ്പെടാത്ത കുറ്റവാളികൾ ആരാ? നമ്മളൊക്കെയാണ്. പിടിക്കപ്പെട്ട കുറ്റവാളികളൊക്കെ ജയിലിലുണ്ടെങ്കിൽ പിടിക്കപ്പെടാത്ത കുറ്റവാളികളൊക്കെ നമ്മളൊക്കെ ഇതിലെ നടപ്പുണ്ട്. കാരണം നമ്മളിൽ പാപമുള്ളപ്പോഴും ദൈവമായ കർത്താവ് നമ്മോട് കരുണ കാണിക്കുന്നു. ആ കരുണയാണ് പ്രിയ സഹോദരങ്ങളെ ഇന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിക്കുന്നതിൻ്റെ കാരണം. തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുമ്പോൾ ആ ആയിരങ്ങളിൽ ഒരുവനായി ഞാനും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും മാറ്റപ്പെടുകയാണ്. ആ കരുണയാണ്, അല്ലെങ്കിൽ ആ കർത്താവിൻ്റെ നന്മയാണ് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ, ജീവിതത്തിൽ ആവശ്യം. ആ കർത്താവിൻ്റെ നന്മ കർത്താവ് നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ ആ നമ്മളിൽ നിന്നും ആ നന്മ പുറത്തേക്ക് ഒഴുകുവാൻ തുടങ്ങും. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിൻ്റെ ഫലം തന്നെ നന്മയാണ്. ദൈവത്തിൻ്റെ ഫലം ആകുന്ന നന്മ നമ്മളിലേക്ക് ഒഴുകണമെങ്കിൽ നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കണം. ദൈവം നമ്മുടെ ഹൃദയത്തിൽ വന്ന് വാസമർപ്പിക്കണം. നമുക്കൊരു നിമിഷം കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുന്ന് നന്മയുടെ ഉറവിടമാണെന്നും അവിടുന്ന് എല്ലാവരിലേക്കും തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്ന കർത്താവേ, ആ ആയിരങ്ങളിൽ ഒരുവനായി മാറ്റപ്പെട്ട ഞങ്ങളിലേക്ക് ഓരോരുത്തരിലേക്കും അവിടുത്തെ കരുണ വർഷിച്ചുകൊണ്ട് അവിടുത്തെ നന്മയാൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളെ അവിടുന്ന് നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.